നടത്തിയ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേർ എന്നെ മെൻഷൻ ചെയ്യുന്നുണ്ട്. പല ആൾക്കാരും ഞാനും ലക്ഷ്മി തമ്മിൽ വലിയ അടുപ്പമാണെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്.
ലക്ഷ്മിയുടെ പ്രസ്ഥാനം കയറ്റാൻ കൊള്ളില്ല എന്ന് പറഞ്ഞു.
അതെ. അതെ.
അതിനോട്
ഞാൻ അത്ര പരിചിതനല്ലെങ്കിലും ഇരിങ്ങാലക്കുട താമരാക്ഷനെ നിങ്ങൾ എല്ലാവരും അറിയും.
മനസ്സിലായില്ല.
മനസ്സിലായില്ല? ഒരു ക്ലൂ തരാം.
എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ 7 ഇനി ഇന്ന് വൈകിട്ട് ലാലേട്ടൻ വരുന്ന സമയത്ത് ലാലേട്ടൻ എന്തൊക്കെ ചോദ്യങ്ങളായിരിക്കും ചോദിക്കുന്നത്? അനുമോളെ, നീ എന്താ അവിടെ കാണിക്കുന്നത്? നിനക്കെന്താ നേരെ ഗെയിം കളിക്കാൻ അറിയത്തില്ലേ? നീ എന്തിനാവശ്യമില്ലാതെ അവിടെ ഓരോന്നൊക്കെ പറയുന്ന ഈ സെറ്റപ്പിലായിരിക്കും. ഒന്നുകിൽ ഒരു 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 80% അനുമോളെ കുറ്റപ്പെടുത്തും. പിന്നെ ഗിസയിലോട്ട് വരുന്ന സമയത്ത്, ഓ ഗിസയിലെ എന്താ നീ ഇങ്ങനെ, ഇനി ഇങ്ങനെ ഒന്നും ചെയ്യല്ലേ കേട്ടോ, ഈ സെറ്റപ്പിലായിരിക്കും. അല്ലാണ്ട് കൂടുതലൊന്നും പറഞ്ഞ് അങ്ങോട്ട് വലിച്ചു കീറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അനുമോളുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഉറപ്പായിട്ട് വലിച്ചു കീറും. എന്തിന്, നമ്മൾ ഇന്നലെ ചെയ്ത വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് ബിഗ് ബോസ് അടക്കം അനുമോളെ കരിവാരി തേക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളൊരു കാര്യം തെളിയിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ എന്നാണ് ഞാനും മനസ്സിലാക്കിയിട്ടുള്ളത്. ഇനി ഞാനൊരു വീഡിയോ കൊടുക്കാം. സത്യം പറഞ്ഞാൽ ഇത് കണ്ട് ഞാൻ ചിരിച്ച് ചത്തെന്ന് തന്നെ പറയും. അമ്മാതിരി സാധനമാണ് ഈ വീഡിയോ. ഈ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ നമുക്ക് നമ്മുടെ പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ തുറ മുട്ടുമ്പോഴാണ് മറ്റേ സാമാനം എടുത്തോണ്ട് വരാൻ പറയുന്നത് പോലത്തെ ഒരു പറച്ചിലാണ് ബിഗ് ബോസ് ഇവിടെ പറഞ്ഞത്. സത്യം പറഞ്ഞാൽ കുറച്ച് ലോക്കലായി സംസാരിക്കുന്നുണ്ട് എന്നുള്ളൊരു വിഷയം എൻ്റെ കമന്റ് ബോക്സിലും കാണുന്നുണ്ട്. ഈ ഷൗട്ട് ഔട്ട് ചെയ്ത് സംസാരിക്കുന്നതിനൊക്കെ പറ്റിയിട്ട് ആൾക്കാർ പരാതി പറയുന്നുണ്ട്. ചില വിഷയങ്ങൾ വരുമ്പം ദേഷ്യം കൊണ്ട് പറയുന്നതാണ്, വേറൊന്നും വിചാരിക്കരുത്. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പൊ അനുമോള് ബാത്റൂമിൽ പോകാൻ നിൽക്കുന്ന സമയത്ത് നമ്മുടെ ബോസേട്ടെ അനുമോൾ മൈക്ക് ധരിക്കൂ. അനുമോളുടെ മറുപടി കേൾക്കണം. ബിഗ് ബോസ് ഇരുന്നെടുത്തെന്ന് താന്നു പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടു നോക്കാം.
അനുമോൾ, നിങ്ങൾ മൈക്ക് ധരിക്കുക.
അനുമോള് പറയാൻ വന്നത് ഇവിടെ തുറാമുട്ടുമ്പോഴാണോ മൈക്കെടുത്തിടാ പറയണ പിന്നെ എന്നാണ് ആദ്യം പറയാൻ വന്നത്. പിന്നെ അവിടെ ഒരു ചവിട്ട് വീഴുന്നേട്ടാ, ഇവിടെ ടോയ്ലറ്റിൽ പോകാൻ മുട്ടിയിരിക്കുമ്പോഴാണ് എന്ന് പിന്നെ ചവിട്ടിയെന്ന് പറഞ്ഞതാണ്. എന്തായാലും നല്ല ഒന്നൊന്നര റിപ്ലൈ. ഇത് കണ്ട ബോസേട്ടന്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് നിങ്ങൾക്ക് കാണണ്ടേ? ഞാൻ കാണിച്ചു തരാം.
ആരെയാ കണി കണ്ടത്?
വല്ലാത്ത അവസ്ഥയായിരിക്കും ബിഗ് ബോസ് ഏട്ടന്റെ. എന്റെ പൊന്നേട്ട, നിങ്ങൾക്ക് എന്തിന്റെ കേടായിരുന്നു? പിന്നെ ഒരാൾ ടോയ്ലറ്റിൽ പോകാൻ നിൽക്കുമ്പോഴാണ് നിങ്ങൾ മൈക്കെടുത്തിടാൻ പറയുന്നത്. നിങ്ങൾക്ക് സാമാന്യ ബോധമൊക്കെ വേണ്ടേ കുറച്ച്? എന്ത് ഇത് അതിന്റെ അകത്ത് കയറി ഇരുന്നപ്പം പോകുന്ന സൗണ്ടുകൾ കേൾക്കാനാണ്? എനിക്കറിയില്ല എന്തിനാണ് ടോയ്ലറ്റിൽ പോകാൻ ഒരാൾ മുട്ടി നിൽക്കുന്ന സമയത്ത് മൈക്കെടുത്തിടാൻ പറയുന്നതെന്ന്. ബിഗ് ബോസ് അനുമോൾ നിങ്ങൾ മൈക്ക് ധരിക്കൂ. അനുമോൾ പിന്നെ ബാത്റൂമിൽ പോകാൻ മുട്ടി നിൽക്കുമ്പോഴല്ലേ മൈക്ക് ധരിക്കുന്നത്. വളരെ കറക്റ്റായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. എന്തായാലും ആ ഒരു സാധനം രാവിലെ തന്നെ ബോസേട്ടൻ അടിച്ച് അണ്ണാക്കി കൊടുത്ത് അനുമോൾ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. ബോസേട്ടന് തന്നെ വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ടൊക്കെ ആയിരിക്കണം ഒരു പക്ഷേ അനുമോളെ കരിവാരി തേക്കുന്ന രീതിയിൽ കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം ബോസേട്ടായി വരെ ഈ ലെവൽ ഊക്കി വിട്ടെങ്കിൽ, മീൻസ് I mean ബോസേട്ടനെ വരെ ഈ ലെവലിൽ ഊക്കി വിട്ടെങ്കിൽ പിന്നെ അനുമോളെ ഇനി അവിടെ വെച്ച് പൊറപ്പിച്ചു കഴിഞ്ഞാൽ ബോസേട്ടന് വരെ വെല്ലുവിളിയാകും എന്ന് ചിലപ്പോൾ ബോസേട്ടൻ ചിന്തിക്കുമായിരിക്കും. എന്തായാലും കൊള്ളാം. ഇതിനുശേഷം നമ്മുടെ ഗിസേല് അയ്യോ മറ്റേ ആലുവ പൊറോട്ടയും ആലാത്ത പൊറോട്ടയും ഉണ്ടാക്കി കൊടുത്തോണ്ട് നടന്ന് കിച്ചൺ ടീമിൽ കയറിയിട്ട് ഇല്ലാത്ത ഭരണം നടത്തി തട്ടിപ്പും വെട്ടിപ്പും നടത്തി അവിടെ നിന്ന് ഈ മോഷ്ടിച്ച് ഫുഡ് കഴിക്കുന്നതിനേക്കാളും ഗതികെട്ട രീതിയിൽ നാട്ടുകാരെ മൊത്തം പറ്റിച്ച് തിന്ന് ആ ഒരു സെറ്റപ്പിൽ നടക്കുകയായിരുന്നല്ലോ. ഇപ്പൊ ജയിലിലോട്ട് പറഞ്ഞു വിട്ടപ്പോ എനിക്ക് 7 സ്റ്റിച്ച് കിടക്കണം. അതും കൂടെ നിന്ന പാവാടകൾ തന്നെ ഒറ്റി. ആ മറ്റേ 30 വെള്ളിക്കാശിന് മറ്റേ യൂദാസ് ഒറ്റിയതുപോലെ ഇവിടെ നൈസായിട്ടങ്ങ് ഒറ്റി. ഈ ബിന്നിയും റേണ ഫാത്തിമയും നേരത്തെ വലിഞ്ഞ് നേരത്തെ ഗിസലിനെതിരായി അവര്. പക്ഷെ അവര് കുറച്ച് താമസിച്ചാലും കാര്യം മനസ്സിലാക്കി എന്തോ ഏതൊക്കെ രീതിയിൽ ഇനി അനുമോളെ കൂടെ നിന്ന് പോസിറ്റീവ് പിടിക്കാമെന്നുള്ളൊരു മൈൻഡായിരിക്കും വോട്ടവർ. എന്തായാലും എന്തൊക്കെയോ കാരണത്താൽ അവരൊക്കെ വലിഞ്ഞിട്ടുണ്ട്. ആ കാരണങ്ങൾ എന്താണെന്ന് നമുക്ക് ഊഹിച്ചെടുത്ത് കഴിഞ്ഞാൽ മനസ്സിലാവും. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അങ്ങനെ ഇപ്പൊ അക്ബറും ഇവരൊക്കെ അടക്കം ചെറുതായിട്ടൊക്കെ ഒന്ന് തിരിഞ്ഞപ്പം ഗിസേലിന് സഹിക്കാൻ പറ്റുന്നില്ല. ഗിസേലിന് കരച്ചില്, തമ്പുരാട്ടി വീണടേ തമ്പുരാട്ടി വീണെടുത്തെന്ന് വിഷ്ണു ലോകം എന്ന് പറയുന്ന പോലെ ഓടി നടന്ന് കരഞ്ഞിട്ട് ബാത്റൂമിൽ കയറി ഒളിച്ചിരിക്കുമ്പം മറ്റേ കണ്ണാപ്പിയില്ലേ അരിൻ, അവൻ അവിടെ പോയി നിന്ന് അക്കനെ വിളിച്ചിറക്കാനുള്ള തിടുക്കത്തിലാണ്. എന്താ കണ്ടു നോക്ക.
എനിക്ക് പോകണ്ട കിച്ചണി, എനിക്ക് ഇച്ചിരി മതി.
നാളെ ഇനി ലാലേട്ടൻ വരുമ്പോ എനിക്കത് കാണുമ്പോ തന്നെ കാവാലം നോക്കി ഒരെണ്ണം തരാൻ തോന്നുന്നു. അമ്മാതിരി ഒലിപ്പീര് വർത്തമാനം, അങ്ങേരെയും കൂടി കയ്യിലെടുക്കുന്ന വർത്തമാനം. ലാലേട്ടനാണെങ്കിൽ ഇതൊക്കെ കാണുമ്പോ ഒന്നും പറയുകയില്ല. എന്റെ പൊന്നു ലാലേട്ട എന്തെങ്കിലുമൊക്കെ വാ തുറന്ന് പറയണേ ഈ ഗിസേലിനെയൊക്കെ. അതല്ലാണ്ട് ചുമ്മാ അവളെയൊക്കെ ഇങ്ങനെ അവളെ ഒലിപ്പീരും കണ്ടുകൊണ്ട് നിങ്ങൾ ഒരുമാതിരി ഇങ്ങനെ ഒന്ന് ഒലിച്ച് നിൽക്കാണ്ട് എന്തെങ്കിലുമൊക്കെ വാ തുറന്ന് പറയണം. ഇവളെ ഒന്നും വെറുതെ വിടാൻ പാടില്ല. അവളാണെങ്കിൽ ഒലിപ്പിച്ചങ്ങ് തള്ളുക. അവക്ക് വല്ലാത്ത ഒറ്റ ദിവസം ഇല്ലാത്ത കുഴച്ചിലാണ് ലാലേട്ടന്റെ എപ്പിസോഡിൽ. അവക്കങ്ങ് കുഴഞ്ഞിരിക്കുക. അയ്യോ അയ്യോ ലലിറ്റോ ലലിറ്റോ. എനിക്കാണെങ്കിൽ ഇതൊക്കെ കാണുമ്പോഴേ ചൊറിഞ്ഞു വരും. എന്തായാലും ഇപ്പൊ അണ്ണാക്കി കിട്ടി ജയിലിലോട്ട് കയറി പോയിട്ടുണ്ട്. അവക്ക് ബാത്റൂം കഴുകാൻ പറ്റൂല, പാത്രം കഴുകാൻ പറ്റൂല, അവക്ക് സ്റ്റിച്ച്. എന്നാ മറ്റവന്റെ പാത്രം കഴുകി കൊടുക്കും. ആരെ? മറ്റേ കണ്ണാപ്പി ആര്യന്റെ. അവന്റെ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, അവക്ക് സ്റ്റിച്ച് ഒരു തേങ്ങയും കുഴപ്പമില്ല. പക്ഷെ അല്ലാണ്ട് പാത്രം കഴുകാൻ പറ്റത്തില്ല, ബാത്റൂം ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ല.
എടാ, നിന്നെയൊക്കെ എല്ലാത്തിനും പറ്റിച്ച് മുതലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതെങ്കിലും മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബോധം നിനക്കൊക്കെ ഉണ്ടാവട്ടെ. അല്ലെങ്കിൽ നീയൊക്കെ വലിയ വില കൊടുക്കേണ്ടി വരും. നീയൊക്കെ അത്രയ്ക്ക് മന്ദബുദ്ധികളാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. അടുത്ത കേസാണ് കഴുപ്പണം കെട്ട കേസ്. നിങ്ങൾ എപ്പിസോഡ് കണ്ടു കാണും, ലൈവ് കണ്ടു കാണും ഇന്നലത്തെ. അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഭയങ്കര ദേഷ്യവും വിഷമവും വന്നത് ആ ഒരു ഒനിയിലിന്റെ കേസാണ്. അവൻ പട്ടി മോങ്ങുന്ന പോലെ ഇരുന്ന് കരയുന്നുണ്ട്. അവന്റെ ആ ഒരു മാനത്തെ ചാരിത്രത്തിന് അടക്കം ചോദ്യം ചെയ്യുന്ന ഒരു സാധനമാണ് ഈ മസ്താൻ എന്ന് പറയുന്ന പരട്ടച്ചിയും മറ്റവൾ പരട്ടച്ചിയും കൂടി ചെയ്തു വെച്ചിട്ടുള്ള ലക്ഷ്മി. ഈ രണ്ട് കഴുപ്പണം കെട്ടവും കൂടി അവനെ കരയിച്ച്. എടാ, ഒരാളൊരു തെറ്റ് ചെയ്തെങ്കിൽ ഓക്കെ, പക്ഷെ ഒനിയില് കൺഫെഷൻ റൂമിൽ കയറി ഇരുന്നിട്ട് കരഞ്ഞ് തള്ളണം. അതുപോലെ തന്നെ ഇത് ചോദ്യം ചെയ്യണമെന്നും ഇത് തിരുത്തണമെന്നും ഇതിനെ പറ്റിയിട്ട് നടപടി എടുക്കണമെന്നും വളരെ വിഷമത്തോടെ ഇരുന്ന് ഒനിയിൽ സംസാരിക്കുന്നുണ്ട്. ചെയ്യാത്തൊരു കുറ്റത്തിനാണ് ഈ കഴിവറികളെല്ലാം കൂടി അവനെ കരിവാരി തേക്കുന്നത്. സീരിയസ്ലി ഈ ലക്ഷ്മി എന്ന് പറയുന്നവളെ മസ്താനിയും ഉറപ്പായിട്ട് 100% ഇതിന്റെ അകത്തുനിന്ന് പുറത്താക്കണം. അതിൽ മസ്താനി ആക്കിയില്ലെങ്കിൽ കൂടി ലക്ഷ്മിയെ ആക്കണം. മസ്താനി നീയും പോണം. വേറൊരു കാര്യമുണ്ട്, നിനക്ക് ഒനിയിൽ പിടിച്ച പിടി മറ്റേ പിടി അല്ലേ? നിനക്ക് ആ പിടി അങ്ങോട്ട് പിടിച്ചില്ല. നിന്നെ ഒരു കൊരങ്ങൻ പിടിച്ച പിടി നിനക്ക് ഓർമ്മയുണ്ട? ആ പിടി നിനക്ക് എങ്ങനെ നല്ലപോലെ ഇഷ്ടപ്പെട്ടായിരുന്നു? ഞാനൊന്ന് ചോദിച്ചത്. അന്ന് കൊരങ്ങൻ പിടിച്ചപ്പം നീ പറഞ്ഞില്ലല്ലോ കൊരങ്ങാ പിടി പിടിയെന്ന്. നിന്റെ കൺസെന്റ് ഇല്ലാതെയല്ലേ നിന്റെ അവിടെ ഇവിടെയൊക്കെ കയറി കൊരങ്ങൻ പിടിച്ചത്. അന്ന് നീ ഇളിച്ചോണ്ടിരുന്ന് ഒരുത്തൻ കാല് തന്നെ വീഴാൻ പോയപ്പം നിന്റെ ദേഹത്ത് തൊട്ടപ്പം നിന്റെ ദേഹത്തൊന്ന് കൈവച്ചപ്പോൾ നിനക്കങ്ങ് പൊട്ടി അല്ലേ? നിനക്കതങ്ങ് എന്തോ മറ്റേ പിടിയായി. എന്തിനാടി ഇങ്ങനെ ഉളുപ്പില്ലാത്ത കണ്ടന്റ് നീയൊക്കെ ഉണ്ടാക്കുന്നത്? നിന്നെയും പുറത്താക്കണം. വേണ്ട, ഞാൻ നേരത്തെ പറഞ്ഞ തിരിച്ചിട്ട് നിന്നെയും പുറത്താക്കണം. എന്തിനാണ് നീയൊക്കെ ഇങ്ങനെ ഉളുപ്പില്ലാത്ത കണ്ടന്റ് ഉണ്ടാക്കുന്നത്? പിന്നെ നീ പോയി തമ്പുരാട്ടിയുടെ അടുത്ത് പറഞ്ഞില്ല, ഏത് സെക്കൻഡ് തമ്പുരാട്ടി ലക്ഷ്മി, അവള് UK-യിലായോണ്ട് അവളാ വിചാരം അവളായിട്ട് അവിടുത്തെ ട്രംപെന്ന്. ആ സെറ്റപ്പിലാണ് അവളുടെ ഇരിപ്പ്. അവൾ അമ്മാതിരി ഒരു സംഭവമാണ്, എന്തോ ജാട നിറഞ്ഞ സാധനമാണ്. ഇതിനെപ്പോലത്തെ കഴുപ്പണം കെട്ടനെ അടുപ്പിക്കാൻ കൊള്ളൂല. എന്തായാലും മസ്താനി, നിന്നെ കൊരങ്ങാൻ പിടിച്ച പിടി നമുക്കൊന്ന് കാണാം.
ഞാൻ അത്ര പരിചിതനല്ലെങ്കിലും ഇരിങ്ങാലക്കുട താമരാക്ഷനെ നിങ്ങളെല്ലാവരും അറിയും.
മനസ്സിലായില്ല.
മനസ്സിലായില്ല? ഒരു ക്ലൂ തരാം.
ഇല്ല.
അന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോ ഞമ്മക്കൊരു സിനിമാ പാട്ട് ഓർമ്മ വരികയാണ്. റംസാനിലെ ചന്ദ്രികയോ അറബിപ്പെങ്കൊടി അയകിൻ പൂമ്പൊടി ആരിജ് ആരിജ് ആരിജ്.
എന്നാ കാതൽ കിസ്, ടൈറ്റാനിക് മാതിരി ഇരുന്ന്.
എടാ ഊളെ, നീ എന്നെ ട്യൂൺ ചെയ്തല്ലേ?
മുതലെടുക്കണേണ സജി.
ഞാനൊരു മനുഷ്യനാണെന്ന കാര്യം കൂടി ഓർക്കണ്ടേ ആ ജന്തു.
ഞാനൊന്നും പറയുന്നില്ല, നിങ്ങൾ കണ്ടല്ലോ, നിങ്ങൾ വീഡിയോ ക്ലിയർ ആയിട്ട് കണ്ടല്ലോ. ഇത് ഒരു കുഴപ്പമില്ല, തൊഴുത് ചിരിച്ചോണ്ടിറങ്ങിപ്പോയാണ്. എന്നാ ഒരുത്ത കാല് തന്നെ വീഴാൻ പോയപ്പോ അവളെ ദേഹത്ത് കൈ വെച്ചപ്പോ അവക്കത് മറ്റേ പിടിയായിട്ട് തോന്നിയെന്ന്. നിനക്ക് ഉളുപ്പില്ലേ മസ്താനി, നിനക്ക് ഉളുപ്പില്ലേ? നീ ഇത്രയും ഇത്രയും വൃത്തികെട്ട മ്ലേച്ഛം നിറഞ്ഞ ഒരുത്തി ആവരുത്. നിന്നെയൊന്നും പറ്റിയിട്ട് ഇതിലല്ല ഞാൻ കണ്ടിട്ടുള്ളത്. കുറച്ച് ക്വാളിറ്റി ഉണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ട്, വിവരമില്ലെങ്കിലും. എന്നാലും ഇത്രയും കഴുപ്പണം കെട്ട മെന്റാലിറ്റി പാടില്ല. പിന്നെ ലക്ഷ്മി, നിന്നെ പുറത്താക്കിയേ പറ്റത്തുള്ളൂ. കാരണം നീ രണ്ട് നിരപരാധികളായ പെൺകുട്ടികളെ നീ പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെന്റിൽ നിന്നെ അവിടെ നിന്ന് വലിച്ചീത്തെടുത്താണ് വെളിയിലെറിയേണ്ടത്. അത്രയ്ക്ക് അപരാധമാണ് പറഞ്ഞിട്ടുള്ളത്. നിന്നെ സപ്പോർട്ട് ചെയ്ത് കടന്നു മെഴുകാൻ കുറെ നാറികളുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. നിന്നെ സപ്പോർട്ട് ചെയ്ത് നിന്നെ താങ്ങി നിനക്ക് വേണ്ടി സംസാരിക്കാനായിട്ട് ഒരുപാട് നാറികളുണ്ട്. പക്ഷെ 1% പോലും ഞാൻ സംസാരിക്കത്തില്ല. 1% പോലും ഒരു രീതിയിലും നിന്നെ ന്യായീകരിക്കാൻ പറ്റത്തില്ല. നീ ആ രണ്ട് പെണ്ണുങ്ങളാ, നിനക്ക് എന്തിന്റെ കേടാണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. അഭിഷേകം വന്ന് മൂട്ടിത്തന്നതിന്റെ വിഷയമാണ് എന്താണെന്നറിയില്ല. പക്ഷെ നീ കാണിച്ചിട്ടുള്ളത് പോക്കൃത്തനമാണ്. നിന്നെ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നിന്നോട്, അല്ലെങ്കിൽ എന്ത് ദ്രോഹം ചെയ്തിട്ടാണ് നീ ആദിലെ നൂറേം പറ്റിയിട്ട് അങ്ങനെ ഒരു അപരാധ സ്റ്റേറ്റ്മെന്റ് നീ വിളിച്ച് പറഞ്ഞത്? വീട്ടില് നിന്നെയൊക്കെ കയറ്റാത്തത് അതുകൊണ്ടെന്നുള്ള രീതിയിൽ നിനക്ക് ഉളുപ്പില്ലേടി? നീയും ഒരുത്തൻ നിന്നെ ഇട്ടിട്ട് പോയത് എന്തൊക്കെയല്ലേ? അതിന് ചൊരുക്കാണാടി കാണിച്ചത്. ഉളുപ്പില്ലാത്തവളെ. നിന്നെ പറ്റിയിട്ട് അഖിൽമാരാർ പറയുന്ന കേട്ടോക്കാം. നീ അങ്ങേരെ സിനിമയിൽ പോയി അഭിനയിച്ചില്ല, അങ്ങേർക്ക് നിന്നെ അറിഞ്ഞു പോലെ കൂടാ എന്നുള്ള സെറ്റപ്പിലാണ്. നിന്റെ നമ്പറും ഇല്ല, നിന്റെ ആയിട്ട് ഒരു മെസ്സേജ് പോലും അയച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. കേട്ടോക്കാം.
ഇനി മറ്റൊരു കാര്യം കൂടി ഒന്ന് പറയാം. ഈ ബിഗ് ബോസ് ഹൗസിൽ ലക്ഷ്മി നടത്തിയ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേർ എന്നെ മെൻഷൻ ചെയ്യുന്നുണ്ട്. പല ആൾക്കാരും ഞാനും ലക്ഷ്മി തമ്മിൽ വലിയ അടുപ്പമാണെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം, അങ്ങനെ പറയത്തക്ക ഒരു അടുപ്പവും എനിക്ക് ലക്ഷ്മിയുമായിട്ടില്ലെന്ന് മാത്രമല്ല, ഒരു മെസ്സേജോ ഒരു ഫോൺ കോളോ ഞങ്ങൾ നാളിതുവരെ നടത്തിയിട്ടുമില്ല. സിനിമയിൽ തന്നെ ഒന്നോ രണ്ടോ ദിവസം മാത്രമാണ് ഞങ്ങൾ സ്ക്രീൻ ഷെയർ ചെയ്ത് അഭിനയിച്ചിട്ടുള്ളത് പോലും. അതുകൊണ്ട് അതിന്റെ പേരിൽ ആരും എന്നെ ലക്ഷ്മിയായിട്ട് ബന്ധപ്പെടുത്തി അടുപ്പിക്കേണ്ട
കേട്ടല്ലോ, അഖിൽമാരാറും കൈ ഒഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നീ അവളുടെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ട് നിനക്ക് ഒരു ഇതും ഇല്ല. അത് തന്നെയാണ് അങ്ങേരും പറഞ്ഞിട്ടുള്ളത്. കാരണം നിന്റെ സ്റ്റേറ്റ്മെന്റ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപരാധമാണ് നീ വിളിച്ചു പറഞ്ഞത്, ഒരു കാട്ടപരാധം. ഇനി റസ്മിൻ ബായ് നിന്നെ പറ്റി പറയുന്ന കേട്ടോക്കാം.
കഴിഞ്ഞ ദിവസം ഈ ആദില നൂറയ്ക്കെതിരായിട്ട് ലക്ഷ്മിയുടെ പ്രസ്താവന നടത്തി, വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് പറഞ്ഞ്, അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നത്?
അതെ അതെ അതെ. അത് നമ്മളിപ്പോ സിനിമ വന്നല്ലേ, അപ്പൊ ഇത് അല്ല, അത് ആക്ച്വലി എനിക്ക് കേട്ടപ്പോ ഭയങ്കര വിഷമം തോന്നിയ ഒരു കാര്യമാണ്. കാരണം അവരത്രയും കഷ്ടപ്പെട്ടിട്ട് ഈ ഒരു നിലയിലെത്തിയ ആൾക്കാരാ, അവരും നല്ല ജോലിയുള്ള ആൾക്കാരാണ്. ആ സ്റ്റേറ്റ്മെന്റിനോട് ഞാൻ ഒട്ടും എനിക്ക് യോജിക്കാനേ പറ്റില്ല. പിന്നെ എല്ലാം ഗെയിമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇതിനു മുന്നേ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ക്രിട്ടിസൈസ് ചെയ്യാൻ പറ്റില്ല, ബിഗ് ബോസിന്റെ കാര്യം ക്രിട്ടിസൈസ് ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ അതിനകത്ത് ഉണ്ടായിരുന്ന ഒരാളാണ്, അതിനകത്ത് അനുഭവിച്ച ഒരാളാണ്. അപ്പൊ ആ സിറ്റുവേഷൻ എന്താണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ലക്ഷ്മി പറഞ്ഞത്
സാധാരണ വിവരമില്ലാത്ത ഒരുത്തിയാണ് ഈ റസ്ബിൻമായി. അവളും ഒരു കൃത്യമായിട്ട് പോയിട്ട് പറയാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇവളെ പുറത്താക്കണം. ഇന്ന് ലാലേട്ടൻ വരുമ്പോൾ ഈ പറയുന്ന കഴിപ്പണം കെട്ട സാധനങ്ങളെ രണ്ടിനെ പുറത്താക്കണം. വേറെ മറ്റേ വോട്ടിങ്ങിന്റെ വീക്ഷണമൊന്നും എടുക്കേണ്ട കാര്യമില്ല. വോട്ടിലും പിന്നിലായിരിക്കും. എന്നാലും ഈ ലക്ഷ്മിക്ക് വോട്ടുണ്ടെന്ന് പറയുന്നു. കാരണം ഈ ആദിലയും നൂറയും ഇങ്ങനെ വിമർശിച്ചപ്പോൾ മറ്റേ സപ്പോർട്ടേഴ്സ് ഉണ്ടല്ലോ, അതായത് ഈ ട്രാൻസിനെയും ഈ ലെസ്ബിയൻസിനെയൊക്കെ വിമർശിക്കുന്ന കുറെ സപ്പോർട്ടേഴ്സ് ഇവർക്ക് സപ്പോർട്ടായിട്ട് കയറിയിട്ടുണ്ടെന്നുള്ള സംസാരം ഞാൻ കരക്കമ്പിയിൽ കണ്ടിട്ടുണ്ട്. വോട്ടിങ്ങിൽ കുറച്ച് മുന്നിലാണെന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് റെഡ് കാർഡാ, പച്ച കാർഡാ, മഞ്ഞ കാർഡാ, റേഷൻ കാർഡാ എന്തെങ്കിലും എടുത്തു കൊടുത്ത് ഈ കഴുപ്പണം കെട്ട സാധനത്തിനെ പുറത്താക്കണം. വച്ച് പൊറുപ്പിക്കരുത്. ഇത് ഈ ഷോയ്ക്ക് അപമാനം മാത്രമെന്നല്ല, ഇത് വളരെ വളരെ വിഷമായിട്ടുള്ള ഒരു സാധനമാണ്. ആ ഒനിലിനെ കരയിപ്പിച്ചത് കണ്ട. സത്യം പറഞ്ഞാൽ ഞാനാണ് ഒനിലിന്റെ സ്ഥാനത്തെങ്കിൽ കരയൊന്നുമില്ല. നീ തെളിയിച്ചിട്ട് പോയ മതിയടി പുന്നാര മോളെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ അവിടെ നിൽക്കുമായിരുന്നു. ഉള്ള കാര്യം പറയല്ല, ചെയ്യാത്ത കുറ്റം അടിച്ചേൽപ്പിച്ചു കഴിഞ്ഞാലേ നീയല്ല നിന്റെ അച്ഛൻ വന്നാലും അതിനെ വലിച്ചു ഒട്ടിച്ചിട്ട് എന്നെ പോലത്തുള്ളവന്മാർ പോകത്തുള്ളൂ. ഉള്ള കാര്യം പറയും. എന്തായാലും ലക്ഷ്മി നാളെ പുറത്താക്കണമെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ ഇടണം. ബൈ.